നവകേരള വോൾവോ ബസ് വേമ്പനാട്ടുകായലിലെ ജങ്കാറിലൂടെ വരുന്നത് കാണാൻ തവണക്കടവ് ജെട്ടിയിൽ തിങ്ങി നിറഞ്ഞത് നിരവധി ജനങ്ങൾ. കോട്ടയം ജില്ലയിലെ അവസാന കേന്ദ്രമായ വൈക്കം മണ്ഡലത്തിലെ സദസ്സിനു ശേഷം നവകേരള ബസ് പോയത് വൈക്കം തവണക്കടവ് വഴി ജങ്കാറിൽ ആലപ്പുഴ ജില്ലയിലേക്കാണ്. കാലങ്ങളായി രാഷ്ട്രീയ സാംസ്കാരിക യാത്രകൾ കായൽ കടക്കാൻ ജങ്കാർ സർവീസിനെയാണ് ആശ്രയിക്കുന്നത്. നവകേരള ബസ് ജങ്കാറിൽ കയറ്റുന്നതിന്റെ ഭാഗമായി ട്രയൽ റൺ രണ്ട് തവണ തവണക്കടവിൽ നടത്തിയിരുന്നു. എന്നാൽ കാത്തിരിപ്പിന് വിരാമമിട്ട് മുഖ്യമന്ത്രി വന്നത് ഇന്ത്യയുടെ ആദ്യ സോളാർ കടത്തുബോട്ടായ ആദിത്യയിലാണ്. ഏതാനും മന്ത്രിമാർ വന്നതാകട്ടെ ശിക്കാര ബോട്ടുകളിലും. നവകേരള ബസ്സിൽ വന്നത് നാല് മന്ത്രിമാർ മാത്രമാണ്. K S R T C low floor bus കയറ്റിയായിരുന്നു trial run നടത്തിയിരുന്നത്. ബസ്സിൽ യാത്രക്കാർ ഇല്ലാതെയും യാത്രക്കാരെ കയറ്റിയും പരീക്ഷിച്ചു. പരീക്ഷണങ്ങൾ വിജയമായിരുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ വാഹനം കയറ്റാൻ തീരുമാനിച്ചത്. റവന്യൂ, മോട്ടോർ വാഹനം, പോലീസ് തുടങ്ങിയ വകുപ്പുകളുടെ നേതൃത്വത്തിലായിരുന്നു ട്രയൽ റൺ. റൂട്ട് തീരുമാനിച്ചതോടെ ജങ്കാറിന്റെ നിയന്ത്രണം അധികൃതർ ഏറ്റെടുത്തു. മുഖ്യമന്ത്രി വൈക്കം ബീച്ചിൽ പ്രസംഗിക്കുന്നതിനിടയിൽ തന്നെ പതിനാല് ഇന്നോവ കാറുകളും നവകേരള ബസ്സുമായി ജങ്കാർ മൂന്ന് തവണയാണ് തവണക്കടവിലേക്ക് യാത്ര നടത്തിയത്. തുടർന്ന് മുഖ്യമന്ത്രി വന്നപ്പോൾ സോളാർ ബോട്ടിലേക്ക് കയറുകയായിരുന്നു. ബസ്സിൽ നാല് മന്ത്രിമാർ നേരത്തെ എത്തി. മറ്റുള്ളവർ ശിക്കാര ബോട്ടുകളിലും എത്തുകയായിരുന്നു. അവസാന നിമിഷത്തെ മാറ്റത്തിന് പ്രത്യേക കാരണമൊന്നും വ്യക്തമാക്കിയിട്ടില്ല. സുരക്ഷാ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നുവെന്നാണ് ഔദ്യോഗിക വിശദീകരണം. മന്ത്രിസഭ ഒന്നടങ്കം ജങ്കാറിൽ സഞ്ചരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നതിനാൽ സഞ്ചാരം ബോട്ടിലാക്കുന്നത് സുരക്ഷയ്ക്കും ഗുണം ചെയ്യുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ നിശ്ചയിച്ചതായാണ് സൂചന. ഇതൊക്കെയായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന നവകേരള സദസ്സിലെ മറ്റൊരു പ്രത്യേകതയായി മാറുകയാണ് ഈ ജങ്കാർ യാത്ര. മേഘദൂത് ന്യൂസ്, കോട്ടയം.